Hello guys, welcome to Rise and Shine. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ തണുപ്പ് ഇവിടെ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരുവാണ്. എങ്ങനെ നിങ്ങളെവിടെയും തണുപ്പൊക്കെ ഉണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് നമ്മൾ മുട്ട കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാനൊരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് തണുപ്പിൻ്റെ കാര്യം പറഞ്ഞു. ഞാനിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തതായി ഒരു ചെറിയ ടൊമാറ്റോ സവാള അരിഞ്ഞതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാനിവിടെ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട കൊണ്ടുള്ള ഡിഷാകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, ഏകദേശം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്കറിയോ, ഇത് നമ്മുടെ പേളിമാണി ചേച്ചി ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല വൈറലായിരുന്നു. ഞാനിപ്പോഴാണ് ഇത് ട്രൈ ചെയ്ത് നോക്കി. അതുപോലെ നിങ്ങളും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ ഇതിനു മുന്നേ? കമൻറ്റ് ചെയ്യണേ. ഇനി ഈ പാല് ചേർത്ത് മുട്ടയെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി ചേർക്കാം. എന്നിട്ടിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഡിഷിന് ഒരു സ്പെഷ്യൽ ഫ്ലേവർ കൊടുക്കും. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും ടൊമാറ്റോയും ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ പാനിൻ്റെ എല്ലാ വശത്തേക്കും ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട സാവധാനം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പാനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. പതിയെ പതിയെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ പാനിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഒഴിച്ചു കൊടുത്ത മുട്ട എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ പിസ്സയുടെയൊക്കെ ലുക്ക് തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട കുറച്ചൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കാം. ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്നൊരു നല്ല മണം വരുന്നുണ്ട്. ഈ മണത്തിൽ നിന്ന് തന്നെ അറിയാം നമുക്കിത് എന്ത് ടേസ്റ്റ് ആയിരിക്കുമെന്ന്. എനിക്ക് തോന്നുന്നത് ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്ത് നോക്കുമെന്നാണ്. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ ഓംലെറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഓംലെറ്റിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഉറപ്പായിട്ടും നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തിതുപോലൊരു വീഡിയോയുമായി എത്തുന്നത് വരെ ബൈ ബൈ.